നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Marble Land, Tirur, Changaramkulam.
കേന്ദ്ര സർക്കാരിന്റെ ജനവിരുദ്ധ നയങ്ങൾക്കെതിരെയും വയനാട് ദുരന്തത്തിൽ ദുരിതം അനുഭവിക്കുന്ന കേരള ജനതയോട് കേന്ദ്രം കാണിക്കുന്ന അവഗണനയ്ക്കെതിരെയും ജനാധിപത്യ മഹിളാ അസോസിയേഷൻ താനൂർ ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ താനൂർ പോസ്റ്റ് ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി. ശോഭ സ്കൂൾ പരിസരത്തു നിന്നാരംഭിച്ച മാർച്ച് നഗരം ചുറ്റി പോസ്റ്റ് ഓഫീസിന് മുന്നിൽ സമാപിച്ചു. തുടർന്ന് നടന്ന ധർണ മഹിളാ അസോസിയേഷൻ ജില്ലാ സെക്രട്ടറി വി ടി സോഫിയ ഉദ്ഘാടനം ചെയ്തു.
സമയത്താണ് ഈ നാടിനകത്ത് ഇത്തരം ഒരു ഒരു ദുരന്തം നടന്നപ്പോ അത് ദുരന്തമായി നരേന്ദ്രമോദിക്ക് തോന്നിയിരുന്നില്ല എങ്കിൽ എന്തിനാണ് അങ്ങൊരു പ്രഹസനം പോലെ ഈ കേരളത്തിന്റെ മണ്ണിലേക്ക് കടന്നു വന്നത്? അങ്ങ് എന്തിനാണ് ആ നാട്ടിലെ ജനങ്ങൾക്ക് പ്രതീക്ഷയേകിക്കൊണ്ട് ഒരു രാജ്യത്തിന്റെ പ്രധാനമന്ത്രി അടക്കം ഒരു പരിപാടിയിൽ പങ്കെടുത്തു പോകുമ്പോ ആ ദുരന്തം നേരിട്ട് കണ്ടുകൊണ്ട് മടങ്ങുന്ന സമയത്ത് ഞങ്ങളെ സഹായിക്കാൻ മനസ്സുള്ള ആളാകും ഈ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി എന്ന് കരുതി അതിൽ പ്രതീക്ഷയോടുകൂടി കാത്തുനിന്ന ഒത്തിരി കുടുംബങ്ങൾ വയനാടിന്റെ മണ്ണിലുണ്ട്. ആ പ്രതീക്ഷകൾക്ക് മങ്ങലേൽപ്പിച്ചുകൊണ്ട് അവിടെ ഈ കേരളത്തിന് അധിക ഭാരം ചുമത്തിക്കൊണ്ട് കടന്നു വരിക മാത്രമല്ല, ചെറിയ കുഞ്ഞുങ്ങളെ പോലും താലോലിച്ചുകൊണ്ട് എല്ലാ ദൃശ്യ പത്രമാധ്യമങ്ങളിലും നരേന്ദ്രമോദി വയനാട്ടിലെ കുഞ്ഞുങ്ങളെ താലോലിക്കുന്ന, അവരെ മാറോട് ചേർത്ത് പിടിക്കുന്ന, അവർക്ക് ഉമ്മ കൊടുക്കുന്ന, അവരെ കളിപ്പിക്കുന്ന, അവരുടെ പ്രയാസങ്ങളിൽ ഞാൻ ഉണ്ടാകും എന്ന് കബളിപ്പിച്ചുകൊണ്ട് കടന്നുപോയ നരേന്ദ്രമോദിയുടെ ഗവൺമെന്റ് വയനാടിനെ ദേശീയ ദുരന്തമായി പ്രഖ്യാപിച്ചില്ല എന്ന് മാത്രമല്ല, ഈ കാലയളവിലെ വിവിധ സംസ്ഥാനങ്ങൾക്കകത്ത് ഇതിലും ചെറിയ ദുരന്തമുണ്ടായപ്പോ ആ ദുരന്തങ്ങൾക്കൊക്കെ ആയിരക്കണക്കിന് കോടി രൂപയുടെ സഹായം ആ മണ്ണിലൊക്കെ ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങൾക്കകത്ത് എത്തിച്ചപ്പോ ഇടതുപക്ഷം ഭരിക്കുന്നു എന്ന കാരണത്താൽ നിങ്ങൾ അവതരിപ്പിക്കുന്ന വർഗീയതയുടെ ആശയങ്ങൾ ഈ കേരളത്തിന്റെ മണ്ണിൽ പ്രതിഫലിപ്പിക്കാൻ സമ്മതിക്കുന്നില്ല ഇടതുപക്ഷം എന്ന കാരണത്താൽ.
കെ മല്ലിക ടീച്ചർ അധ്യക്ഷത വഹിച്ചു. കെ പി രാധ സ്വാഗതവും രാധ മാമ്പറ്റ നന്ദിയും പറഞ്ഞു. മാർച്ചിന് ഷർമിള പി, സുചിത്ര സന്തോഷ്, ധന്യ, പ്രജിത, സബിത തുടങ്ങിയവർ നേതൃത്വം നൽകി. T V N news, Tanur.
എന്നാലും ഗൾഫിലിരുന്നുകൊണ്ട് നീ ഈ വീട് ഇത്രയും ഭംഗിയാക്കുമെന്ന് വിചാരിച്ചില്ല.
ഇവൾക്ക് അതിന്റെ ക്രെഡിറ്റ് മുഴുവൻ. ഇവളുടെ ഐഡിയക്ക് ചെയ്ത ഇതല്ല.
എന്നാലും ഈ ഫ്ലോറിങ്ങും സാനിറ്ററി വെയറും ഇതെല്ലാം ഇങ്ങനെ ഒറ്റയ്ക്ക്?
അതിനെന്താ, ഞാൻ ഈ സാധനങ്ങളൊക്കെ വാങ്ങിയത് മാർബിൾ ലാൻഡ്ന്നാ. അവിടെയാണെങ്കിൽ രണ്ട് മൂന്ന് നിലയിൽ ഫ്ലോറിങ്ങിന്റെയും സാനിറ്ററി വെയറിന്റെയും വെറൈറ്റീസ് ഇഷ്ടം പോലെ ഉണ്ട്. മാത്രല്ല, നമ്മൾ ചെയ്യേണ്ട ഓരോ കാര്യങ്ങളും കൃത്യമായി അവർ നമുക്ക് പറഞ്ഞുതരും.
Marble Land, Tirur, Changaramkulam.